വാഴ്ത്തപ്പെട്ട അലൻ ഡി ലാറോഷെഴുതിയ പരിശുദ്ധ ജവമാലയുടെ പ്രാധാന്യവും മനോഹാരിതയും എന്ന പുസ്തകത്തിൽ വിശുദ്ധ ഡോമിനിക്കിന് ജവമാല കൊടുക്കുന്ന സംഭവം വിവരിച്ചിട്ടുണ്ട് ആൽബിജനിസിയൻസിൻ്റെ മാനസാന്തരം തടസ്സപ്പെടുന്നത് മനസ്സിലാക്കിയ വിശുദ്ധ ഡോമിനിക് ഒരു വനത്തിലേക്ക് പിൻവാങ്ങി മൂന്ന് ദിനരാത്രങ്ങൾ ഇവിടെവിടാതെ പ്രാർത്ഥനയിലും കടോരമായ പ്രായ്ചിത്വത്തിലും ചിലവഴിച്ചുകൊണ്ട് സർവശക്തനായ ദൈവത്തിൻ്റെ കോപം ശമിപ്പിക്കുന്നതിനും ഇവരുടെ പാപത്തിൻ്റെ കാഠിന്യം ക്ഷമിക്കുന്നതിനും അപേക്ഷിച്ചുകൊണ്ടിരുന്നു അതികഠിനമായ പ്രാച്യത്വ മുറകൾ അനുഷ്ഠിച്ചതിനാൽ ശരീരത്തിൽ മുറിവുണ്ടാവുകയും ബോധരഹിതനായി തീരുകയും ചെയ്തു ഈ സമയത്ത് മൂന്ന് മാലാഹന്മാരോടൊപ്പം അദ്ദേഹത്തിന് പരിശുദ്ധ കനികാ മാതാവ് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു പ്രിയപ്പെട്ട ഡൊമിനിക് ലോകത്തെ നവീകരിക്കുവാനായി ഏതായുധം ഉപയോഗിക്കണമെന്നാണ് പരിശുദ്ധ ത്രീത്വം ആഗ്രഹിക്കുന്നത് എന്ന് നിനക്കറിയാമോ ഡൊമിനിക് പറഞ്ഞു എൻ്റെ മാതാവേ എനിക്കറിയാവുന്നതിനേക്കാൾ നന്നായി അത് അതങ്ങേക്കറിയാം കാരണം അങ്ങേപ്പം തന്നെയ യേശുക്രിസ്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ രക്ഷയുടെ മുഖ്യ ഉപകരണം എപ്പോഴും അങ്ങ് തന്നെയാണ് അപ്പോൾ മാതാവ് പറഞ്ഞു ഇത്തരത്തിലൊരു യുദ്ധത്തിൽ എപ്പോഴും ശത്രുവിനെ അടിച്ചു തകർക്കുന്ന കൂടം പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാന ശിലയായ മാലാഹയുടെ എന്ന് നീ അറിയണം അതിനാൽ കഠിന ഹൃദയരായ ഈ ആത്മാക്കളിൽ എത്തിച്ചേരാനും ദൈവത്തിനു വേണ്ടി അവരെ നേടിയെടുക്കുവാനും നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ കീർത്തനം പ്രഘോഷിക്കുക ഇതാണ് നാം ചെല്ലുന്ന ജവമാല ലഭിക്കാൻ ഇടയായ സംഭവം വിശുദ്ധ ഡോമിനിക്ക് ആദ്യമായി ഈ ജവമാല പ്രഘോഷിച്ചപ്പോൾ ജനങ്ങളിൽ ഉളവായ മാനസാന്തര അനുഭവത്തെക്കുറിച്ച് അടുത്ത ദിവസം ശ്രമിക്കാം